Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal.
Ponnani Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഡി എ പി എല്ലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ സംരക്ഷണ യാത്രയ്ക്ക് കോട്ടക്കലിൽ തുടക്കമായി.
യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് ഡിഫറന്റ്ലി ഏബിൾഡ് പീപ്പിൾസ് ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സംരക്ഷണ യാത്രയ്ക്ക് കോട്ടക്കലിൽ തുടക്കമായത്. Municipal U D F general convener K K Nasar യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡി എ പി എല്ലിന്റെ നേതൃത്വത്തിൽ ഇലക്ഷൻ പ്രചരണവുമായി കോട്ടക്കലിൽ നിന്നും ഒരു ജാഥ തുടങ്ങുന്നു എന്നറിഞ്ഞതിൽ വളരെ വലിയ സന്തോഷമുണ്ട്. പരിമിതികൾക്കപ്പുറം ഈ ഇലക്ഷനെ നേരിടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ കാണിക്കുന്ന ഈ ദൗത്യം വിജയകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കടും ചൂടിൽ മനുഷ്യന് പുറത്തിറങ്ങാൻ വയ്യാത്ത രീതിയിൽ ചൂടാണ്. അതോടൊപ്പം തന്നെ മനസ്സിന്റെ മനുഷ്യന്റെ മനസ്സിനകത്തും വളരെ വലിയ ചൂടും ആധിയുമാണ്. ഈ ഇലക്ഷനിൽ നമ്മൾ റിസൾട്ട് എന്താകുമെന്നുള്ള, ഇന്ത്യ രാജ്യം എങ്ങനെയാകുമെന്നുള്ള ഒരു ആധിയിലും ഒരു ബേജാറിലുമാണ് ഇന്ത്യൻ ജനത നടക്കുമ്പോൾ നമ്മുടെ പരിമിതികളും പ്രയാസങ്ങളൊക്കെ ഉള്ളിൽ ഒതുക്കി വെച്ചുകൊണ്ട് D P D A P എന്ന ജില്ലാ കമ്മിറ്റി നടത്തുന്ന ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്.
ഡി എ പി എൽ സംസ്ഥാന പ്രസിഡന്റ് ബഷീർ മമ്പുറം അധ്യക്ഷത വഹിച്ചു. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഭീഷണി നേരിടുന്ന പ്രതിസന്ധി നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ രാജ്യത്തിന്റെ നന്മയെ തിരിച്ചുപിടിക്കാൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ ബഷീർ കൈനാടൻ, അലി മൂന്നിയൂർ, Municipal Muslim Youth League secretary K Mabrook, Zubair Chelembra, Yunus Padikkal, Kasim Ponmala, Khadija Kottakkal, Zakir Tirur, Ali Kodinhi, Ali Tirur, Saddam Wandoor, Moideen Pookkottur തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നലെയാണ് ഈ യാത്രയുടെ ആദ്യഘട്ടം Malappuram പാർലമെൻറ്റ് മണ്ഡലം സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഞങ്ങൾ Malappuram ത്ത് നടത്തിയത്. ഇന്ന് ഇവിടെ നിന്നും Kottakkal ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ഞങ്ങൾ ജാഥ ആരംഭിച്ചിട്ട് ആം, ചങ്കുവെട്ടി, അതുപോലെ തന്നെ കുറ്റിപ്പാല, വൈലത്തൂർ, താനാളൂർ വഴി തിരൂരിൽ ഈ യാത്ര സമാപിക്കും. ആ, Kerala ആ, കേന്ദ്ര സർക്കാരിൻ്റെ ഭിന്നശേഷിക്കാരോടുള്ള അവഗണനയ്ക്കെതിരെയുള്ള ശക്തമായ ഒരു പ്രതിഷേധം കൂടിയാണ് ഈ യാത്ര. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് എന്തെന്ന് നമ്മൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് നൽകി അവരെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ശാരീരിക പരിമിതിയുള്ള ഭിന്നശേഷിക്കാരുടെ സംഘടനയായ ഭിന്നശേഷിക്കാരായ സഹോദരങ്ങൾ ഈ കൊടും വെയിലത്ത് ഇത്തരത്തിലൊരു യാത്ര പ്ലാൻ ചെയ്തതും പ്രാവർത്തികമാക്കിയതും.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ I V എഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. Phone eight zero eight nine seven one three two zero one.